കണ്ടില്ലേ? ഇത് പിന്നെ ഇങ്ങനത്തെ ഫാൻസി, ഇത് കുറച്ച് ഈ ടൈപ്പിലുണ്ട്, അതല്ലാത്ത ടൈപ്പിലുണ്ട്. ഇപ്പൊ പുതിയ പുതിയ ഡിസൈൻ കണ്ടങ്ങൾ. അപ്പം നമ്മളിന്ന് ഈ ഏത് ബാക്ക്ഗ്രൗണ്ടിലാണ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബോൺസായി മരം കാണുന്നുണ്ട്. ആ ഫ്ലാറ്റിന് നമ്പർ അടിച്ചാൽ ഒരു ബെല്ലടിയും,
07007 IQ Traveler, IQ Traveler open ചെയ്യൂ.
ബെല്ലടിയും. എന്നതിന് ശേഷം അത് അവിടുന്ന് ഒരു തുറന്നെങ്കിൽ മാത്രമേ. അപ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അത് ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഇവിടെ ആണ് ഇതിൻ്റെ ഹബ്ബ് കേട്ടോ. മൊത്തത്തിൽ ഓരോ ഫാക്ടറി ഓരോ ടൈപ്പിലാണ്. നമ്മൾ സ്ട്രീറ്റിൻ്റെ സംഗതികൾ ഇതുണ്ടെങ്കിൽ ഇതൊക്കെ ലൈറ്റിങ്ങിൽ വരുന്ന കേട്ടോ, ഫാൻസി ആയിട്ട് നമുക്ക് ഡെക്കോർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഗാർഡനിൽ ഇതിപ്പം ഗാർഡൻ ഡെക്കറേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഗതികളാണിത്.
Christmas items.
ആ, ഇത് ക്രിസ്മസിൻ്റെ ലൈറ്റുകൾ ഇതുണ്ടല്ലേ, ഫ്ലവറിലുള്ള ഇത് കണ്ടങ്ങൾ, ഫ്ലവറിലുള്ള. അപ്പം അതുകൊണ്ട് തന്നെ ലോകത്തിലെ മാർക്കറ്റിൽ ഇതിൻ്റെ മാർക്കറ്റിലുള്ള ആൾക്കാർ ഏറ്റവും ലേറ്റസ്റ്റ് ഇവിടെ വന്ന് സെലക്ട് ചെയ്തിട്ടാണ് 100,000 ഷോറൂമുകൾ, 100,000 വേണമല്ലോ ലോകത്തിലേക്ക് സാധനം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വേണ്ടി വരും. പലരും ഇപ്പോൾ വലിയ വീട് എടുക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പം ഇവിടെ നിന്നാണ് വന്ന് എടുക്കുന്നത്. കാരണം ഒന്ന് വിലക്കുറവിൻ്റെ വില കുറഞ്ഞ് കിട്ടുന്നത്, രണ്ട് ഏറ്റവും പുതിയ ഡിസൈന്, ലൈറ്റ് കൊണ്ടുള്ള ഡിസൈൻ, ഇതുപോലെയുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ ആട്ടത്. ഇവരെ മാർക്കറ്റിങ്ങിൻ്റെ ഒരു വലിയ പ്രത്യേകത കണ്ടോ, ഇവിടെ ജോലി ചെയ്യുന്ന കുട്ടിയാട്ടോ. ഓള് നമ്മളോട് എല്ലാവരോടും നമ്മളിവിടുത്തെ കോണ്ടാക്ട്സ് വാങ്ങുക, അത് വാങ്ങുക, ഡീറ്റെയിൽ ചോദിക്കുക, നീ എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുക. ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്ന് ഈ ഏത് ബാക്ക്ഗ്രൗണ്ടിലാണ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബോൺസായി മരം കാണുന്നുണ്ടോ? ഓക്കെ, ഇന്ന് കുറച്ച് ചൈനയിലെ ബോൺസായി മരം, എന്താ പറയുക, അതിൻ്റെ കൃഷിസ്ഥലവും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്കാണ് നമ്മൾ രാവിലെ തന്നെ പോകുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്, ബോൺസായിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഞാൻ ഈ ബോൺസായി ബോൺസായി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കരുതി കാണും ഇതാണോ ബോൺസായി എന്ന്. ഇവൻ എന്ത് വിഡ്ഢിത്തരായി പറയുന്നത് നിങ്ങൾ കരുതിയില്ലേ? എന്നാൽ ഇവിടെ ഇത് കൃഷി ചെയ്യുന്നവർ പറയുന്നത് എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഇതിന് ബോൺസായി എന്ന പേരാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് ടെർമിനാലിയ എന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിൽ വളരെ ഡിമാൻഡുള്ള ഒരു ചെടിയാണിതെന്ന് എനിക്കറിയാം. ഇവിടെ നിന്നാണ് ഇത് നാട്ടിലേക്ക് വരുന്നത് എന്ന് എത്ര പേർക്കറിയാം? എന്നാ നിങ്ങൾ അറിഞ്ഞോളി. അതിൻ്റെ കൃഷിസ്ഥലമാണ് ഈ കാണിക്കുന്നത്. ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നില്ലേ, അത് ഇതിൻ്റെ കൃഷിസ്ഥലമാണ്. ഇനി നിങ്ങൾ മറ്റൊരു കാര്യം ഞെട്ടിക്കോളി. ഇതിൻ്റെ വില കേൾക്കണ്ടെങ്കിൽ ഇവിടുത്തെ നാട്ടിലെ 1000 രൂപ പോലും ഇത്ര വലിയതിന് വരില്ല. ഇവിടെ ചൈന നമ്മൾ ഞെട്ടിക്കാട്ടോ. ഇവിടുത്തെ ചളിക്കുണ്ടിലും ഉപയോഗശൂന്യമായ സ്ഥലങ്ങളിലും അങ്ങനെ എന്ന് പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും വ്യാപകമായി ഇവർ കൃഷി ചെയ്ത് വിദേശങ്ങളിലേക്ക് ഇതിനെ കയറ്റി അയച്ചിട്ട് ഗ്രാമങ്ങളിൽ പോലും ഇവർ ഡോളേഴ്സ് ഡോളേഴ്സ് നേടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
വില്ലേജിൽ ഞാൻ താമസിച്ച ഒരു ഫ്ലാറ്റ് പോലത്തെ ഒരു സംഭവം കേട്ടോ, നമ്മളെ ഫ്രണ്ടിൻ്റെതായിരുന്നു. ഇവിടെ വളരെ ചെറിയ വാടകകളാണ് ഇവിടെയൊക്കെ. ഇവിടുത്തെ ഒരു വില്ലേജിൻ്റെ സിസ്റ്റം കേട്ടോ. ഇവിടുത്തെ പക്ഷേ ഡോർ സിസ്റ്റം കണ്ടങ്ങൾ, ഈ ഗേറ്റ് ആട്ടോ, ഇതിന്റെ ഗേറ്റാണ്. ഇവിടെ നമ്മൾ ആ ഫ്ലാറ്റിന്റെ ഗേറ്റ് ആട്ടോ, മെയിൻ ഗേറ്റ്. ആ ഫ്ലാറ്റിന് നമ്പർ അടിച്ചാൽ ഒരു ബെല്ലടിയും,
07007 IQ Traveler, IQ Traveler open ചെയ്യൂ.
ബെല്ലടിയും. എന്നതിന് ശേഷം അത് അവിടുന്ന് ഒരു തുറന്നെങ്കിൽ മാത്രമേ നമുക്കുള്ളൂ. അതായത് നമുക്ക് എവിടേക്കാണോ പോകേണ്ടത് അവർ ആ ഗേറ്റിന്റെ ബട്ടൺ നിൽക്കുമ്പോഴേ നമുക്ക് കയറാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്കിവിടെ ഇതിൻ്റെ അകത്തേക്ക് പോലും കടക്കാൻ കഴിയില്ല. അതായത് ഒരു ഗ്രാമത്തിലാണ്, പഴയതുമാണ്. പക്ഷെ ഓരോ ടെക്നോളജി നോക്കി നിങ്ങൾ സെക്യൂരിറ്റി. ചുങ്ഷാന്റെ ഒരു കാഴ്ചയാണ് കേട്ടോ. ആ ഭാഗങ്ങളിലേക്ക് ഡെവലപ്പായി വരുന്ന ഭാഗമാണ്. ഇതാണ് പണ്ടത്തെ ഒരു ചൈനന്റെ സിസ്റ്റം. അപ്പൊ ചുങ്ഷാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ഗ്രാമമാണ്. ഒരു ഗ്രാമത്തിന്റെ കാഴ്ചയാണ് ഈ കോലത്തിലുള്ളത് കണ്ടങ്ങൾ. പക്ഷെ ഇവിടെ പഴയ മറ്റേ നമ്മളെ സിറ്റികളൊക്കെ പോലെ തന്നെ ഭയങ്കര സ്പീഡിൽ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ് ഫുള്ളായിട്ട്. ഇതൊരു കനാല് സൈഡ് കൂടെ പോകുന്നുണ്ടോ? ഈ കനാല് ബേസ് ചെയ്തിട്ടാണ് സിറ്റി നിൽക്കുന്നത്. അടിപൊളിയല്ലേ? അപ്പം നമ്മൾ ചുങ്ഷാന്ന് നമ്മൾ ലൈറ്റ് മാർക്കറ്റിലേക്ക് പോകാം കേട്ടോ. ലൈറ്റ് മാർക്കറ്റ് ഏതെങ്കിലും സ്ഥലം തന്നെ ഗുച്ചനിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ കണ്ടങ്ങളൊരു വലിയ എന്തിൻ്റെ ഫാക്ടറി ഉണ്ട്, സിമെൻ്റ് ആയിരിക്കും. ആ മണലിൻ്റെ ജെല്ലി അതന്നെ സിമെൻ്റ് ആക്കുന്നതായിരിക്കാം. ഇത് നമ്മൾ ആക്സസറീസ്, അതായത് LED ലൈറ്റ്സിൻ്റെ മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ലൈറ്റുകൾ ഗുച്ചെന്ന് പറഞ്ഞ ഒരു മാർക്കറ്റിലാണ് നമ്മളുള്ളത്. അപ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അത് ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഇവിടെ ആണ് ഇതിൻ്റെ ഹബ്ബ് കേട്ടോ. മൊത്തത്തിൽ ചൈനയിലെ ഒരു LED ലൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ ഫാക്ടറികളും അതിൻ്റെ ഷോറൂംസൊക്കെ ഉള്ള ഹബ്ബാണ് നമ്മൾ കാണാൻ പോകുന്നത്. Good morning. ഇത് ഇതുപോലത്തെ ഓരോരോ യൂണിറ്റുകൾ ഇവർ ഇതൊക്കെ കണ്ടില്ല, നമ്മളെ നാട്ടിൽ ലൈറ്റ് ഇതൊക്കെ ഇവർ ക്വാണ്ടിറ്റി കണക്കിന് ഉണ്ടാക്കുന്ന കേട്ടോ. അതിൻ്റെ ഒരു ഫാക്ടറിൻ്റെ ലൈറ്റുകളാണ് ഇതാണ്. ഓരോ ഫാക്ടറി ഓരോ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സ്ട്രീറ്റിൻ്റെ സംഗതികൾ കണ്ടില്ലേ. ഇത് പിന്നെ ഇങ്ങനത്തെ ഫാൻസി, ഇത് കുറച്ച് ഈ ടൈപ്പിലുണ്ട്, അതല്ലാത്ത ടൈപ്പിലുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ ഡിസൈൻ കണ്ടങ്ങൾ, പുതിയ ലൈറ്റിൻ്റെ ഡിസൈൻ ഗ്ലാസ്സിൽ ചെറിയ LED-യിൽ കത്തിയിട്ട് നമ്മൾ അത് ഗ്ലാസ് നമുക്ക് കൂടുതൽ വെളിച്ചാക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റിൽ ഇപ്പം ഇങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. നമ്മളവിടെ ചെറിയൊരു ടൈപ്പാണ് കണ്ടത്, ഇതിപ്പോൾ പുതിയ ടൈപ്പാണ് കേട്ടോ സ്ട്രീറ്റ് ലൈറ്റിലേക്കുള്ള. ഹലോ നിഹാവ്, ഇതാ ഇതുപോലത്തെ ഓരോരോ ഇതുണ്ടെങ്കിൽ ഇതൊക്കെ ലൈറ്റിങ്ങിൽ വരുന്ന കേട്ടോ. ഫാൻസി ആയിട്ട് നമുക്ക് ഡെക്കോർ ചെയ്യുന്നത്, ഡെക്കോർ ചെയ്യുന്ന ഇതൊക്കെ ഡെക്കോർ ചെയ്യുന്ന സാധനങ്ങൾ കണ്ടു നിങ്ങൾ. ലൈറ്റിൽ അടിപൊളിയല്ലേ? അതിൻ്റെ ശബ്ദം വരെയുണ്ട്. അപ്പം നമ്മൾ ഡെക്കോർ ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൗണ്ട് അടക്കം വരും. അതാ പ്രാണി എല്ലാം ചെയ്യുന്ന പോലെ. ഇതൊക്കെ ലൈറ്റിങ്ങിൻ്റെ സെക്ഷനിൽ തന്നെ വരുന്ന കേട്ടോ. ഇതുണ്ടെങ്കിൽ ചെടികൾ, നമ്മൾ ഈ ചെടികളൊക്കെ നമ്മൾ ഒന്നിച്ച് വെക്കുന്ന സ്ഥലത്ത് ഇതേപോലെ ലൈറ്റുള്ള ചെടികൾ LED വെച്ചിട്ട് കേട്ടോ. ശരിക്കും ഹലോ, അപ്പം നമ്മൾ ഗാർഡനിൽ ഇതിപ്പം ഗാർഡൻ ഡെക്കറേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഗതികളാണിത്.
Christmas items.
ഇത് ക്രിസ്മസിൻ്റെ ലൈറ്റുകൾ. അപ്പോൾ ഇവർ ഇത് ഉണ്ടാക്കുമ്പോൾ ഇവരിത് മാത്രമേ ചെയ്യുള്ളൂ, മറ്റേ ലൈറ്റിലേക്ക് ചെയ്യില്ല. ഇവരിങ്ങനത്തെ സംഗതികൾ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. ഇതല്ലേ ഫ്ലവറിലുള്ള ഇത് കണ്ടങ്ങൾ, ഫ്ലവറിലുള്ള ഓരോ സാധനങ്ങളും വിത്ത് ലൈറ്റിൽ. അപ്പം ലൈറ്റ് ഡെക്കറേഷനിലും ചെടികളിലും ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംഗതി ഇവരാണ് ചെയ്യുന്നത്. കണ്ടങ്ങൾ ഈ ഫാക്ടറിയിൽ കണ്ടോ? കണ്ടങ്ങൾ നമ്മൾ ഇതുപോലെ നമ്മളെ ഇത് എന്താ പറയുക, പൂമ്പാറ്റ എല്ലാത്തിലും നമ്മൾ ഞെട്ടും. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കണ്ടിട്ട് ഭ്രാന്താവും മനുഷ്യന്. ഇതൊക്കെ വാങ്ങി അങ്ങോട്ട് കൊണ്ടുപോകാൻ തോന്നും. ഇതിൽ കണ്ടപ്പം ഇതിൻ്റെ കണ്ടങ്ങൾ. അപ്പം നമ്മൾ ഇതുപോലെ ഷോറൂമുകൾ കേട്ടോ. അപ്പോൾ ഈ സിറ്റിയിൽ ഇതാണ് ബിസിനസ്. ഇവരിതിനെയാണ് ഫോക്കസ് ചെയ്യുക. എവിടെ നമ്മൾ നോക്കിയാലും ഈ ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ടറികളും അതിൻ്റെ ഷോറൂമുകളും ഒക്കെയാണ് ഇവിടെ ഉണ്ടാവുക കേട്ടോ, എല്ലാ ഭാഗത്തും. അപ്പോൾ ഓരോരോ സിറ്റികൾക്ക് പ്രത്യേകത ഉണ്ട്, ഓല് ഫോക്കസ് ചെയ്യുക ആ ഏരിയകൾ മാത്രമാണ്. ഇപ്പോൾ നമ്മൾ പോയി ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ഷോപ്പും ഡിഫറെൻ്റ് ആയിരിക്കും പ്രൊഡക്ഷന്, പക്ഷേ എല്ലാം LED-ൻ്റെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോകത്തിലെ മാർക്കറ്റിൽ ഇതിൻ്റെ മാർക്കറ്റിലുള്ള ആൾക്കാർ ഏറ്റവും ലേറ്റസ്റ്റ് ഇവിടെ വന്ന് സെലക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഏറ്റവും പുതിയത് ഇവരാണ് പ്രൊഡ്യൂസ് ചെയ്യുക. ഇതാണ് ലോകത്തിലേക്ക് എല്ലാ സ്ഥലത്തും പോകുന്നത്. ഓരോരോ ഷോറൂമിൻ്റെ പ്രത്യേകതകളുണ്ട് കണ്ടങ്ങൾ. അപ്പോൾ ഓരോരോ സംഗതി കണ്ടങ്ങൾ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് നമ്മളെ നാട്ടിൽ നമ്മൾ പുതിയതായിട്ട് കാണുന്ന സാധനം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാട്ടിലൊക്കെ ഒരു കൊല്ലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഓരോരോ ഇവിടെ ഇറങ്ങുന്ന ഡിസൈനൊക്കെ നമുക്കൊക്കെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ആ സാധ്യത കാണുന്നത്. കാരണം ഞാൻ നമ്മളവിടുത്തെ ഇപ്പോൾ പുതിയ ലൈറ്റിൻ്റെ ഡീറ്റെയിൽ ചോദിച്ച സമയത്ത് പറഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ ഔട്ടായി, അതൊക്കെ കഴിഞ്ഞ കൊല്ലത്തെ സംഭവമാണെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പുതിയതായിട്ട് വന്ന. പക്ഷെ ഇപ്രാവശ്യം ഇപ്പം ഞാൻ എടുത്ത ആ ലൈറ്റിങ്ങിൻ്റെ സിസ്റ്റം കണ്ടു നിങ്ങൾ, LED-യിലുള്ള ആ ഡെക്കറേഷൻ ലൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എത്രയും പെട്ടെന്ന് നാട്ടിലെത്തണം. അതിന് വലിയ വിലയില്ല. LED-യിലായതുകൊണ്ടൊക്കെ വില കുറവും കൂടിയാണല്ലോ മാർക്കറ്റിൽ. കണ്ടോ, അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ സ്ഥിതി കേട്ടോ. എല്ലാ സ്ഥലവും ഇങ്ങനെ ഉണ്ടാവുക. ഈ ബിൽഡിങ്ങിൻ്റെ അടിയിൽ ഷോറൂമുകൾ ഉണ്ടെങ്കിലും അത് മാർക്കറ്റാണോ കൊളിനെ? ആ ബിൽഡിങ് അല്ലേ? അല്ലേ, അത് മാർക്കറ്റാണ്. മാർക്കറ്റിൻ്റെ ബിൽഡിങ്ങിൻ്റെ സ്റ്റൈൽ ഉണ്ടെങ്കിൽ ഔട്ട്സൈഡ് സ്റ്റൈൽ ഉണ്ടാവും. പിന്നെ ഇന്നൊരു മഴക്കുള്ള കോളുണ്ട് കേട്ടോ, ഒരു മഴ വരുന്ന പോലെയാണ് തോന്നുന്നത്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവിടെ തിരക്കായിരിക്കും. ഞാൻ നിങ്ങളെ വേറൊരു സംഗതി പറയാൻ പറ്റൂ. എല്ലാവരും ഈ ഓഫീസിലും കച്ചവടം ചെയ്യുന്നവരൊക്കെ സിഗരറ്റ് കത്തിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടുണ്ടോ മറന്നുപോയി.
എന്തായാലും ഇതാ അടുത്ത ഒരു ഏരിയയിലേക്ക് നമ്മൾ വരുന്നത് കണ്ടില്ലേ? ഇതുപോലെ നൂറായിരം ഷോറൂമുകൾ, നൂറായിരം വേണമല്ലോ. ലോകത്തിലേക്ക് സാധനം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വേണ്ടി വരും. ഒരു ലൈറ്റിൻ്റെ കടകൾ നമുക്ക് സീലിങ്ങിൽ വെക്കാൻ പറ്റിയ അടിപൊളിയല്ലേ? ഇതൊക്കെ ആയിരിക്കും പുതിയത് വന്ന ഇതായിരിക്കും. കണ്ടോ, ഇങ്ങനെയാണ് ഷോറൂമുകൾ. ഞെട്ടിയില്ലേ? അപ്പം നമ്മളൊക്കെ നമ്മൾ വീടുകൾ എടുക്കുകയാണെങ്കിലും അങ്ങനത്തെ സംഗതികൾക്കൊക്കെ ഉണ്ടല്ലോ ഇതേപോലെ ഏജന്റുമാരുണ്ടാവും കേട്ടോ ഇവിടെ. അപ്പോൾ ഏജന്റുമാർക്ക് നിങ്ങൾ ഡിസൈൻ പറഞ്ഞ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഡിസൈൻ തന്നെ സംഭവം കിട്ടും. അതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. പലരും ഇപ്പോൾ വലിയ വീട് എടുക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഇവിടുന്നാണ് വന്ന് എടുക്കുന്നത്. കാരണം ഒന്ന് വിലക്കുറവിൻ്റെ വില കുറഞ്ഞ് കിട്ടുന്നത്, രണ്ട് ഏറ്റവും പുതിയ ഡിസൈന്, ഇത്രയും പ്രത്യേകതകളാണ് ഇതിനുള്ളത്. ഇത് കണ്ടില്ലേ, മാർക്കറ്റിൽ വലിയൊരു ബിൽഡിംഗ് മാർക്കറ്റാണ് അത്. ഇതേപോലെ the four outdoor lighting കണ്ടോ, ഇതൊരു മാർക്കറ്റാട്ടോ. അപ്പം മാർക്കറ്റിൽ രാജ്യങ്ങളത് വെച്ച് കണ്ടോ, അയ്യാ ഇതാ ലൈറ്റ് കൊണ്ടുള്ള ഡിസൈൻ, ഇതുപോലെയുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ ആട്ടത്. ഫുള്ള് ഷോറൂമുകളാണ്. Come to modern foreign trade plaza to do global business. നീ ഹാവ് ആ കണ്ടങ്ങൾ. ഇപ്പം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഇതിൻ്റെ മാർക്കറ്റാട്ടോ, ഡെക്കറേഷൻ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ ഇതാ എല്ലാ രാജ്യത്തിൻ്റെയും കൊടികളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവർ, വേൾഡ് ട്രേഡ് എന്നുള്ള രീതിയിൽ. അപ്പം നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ കാണുമ്പം ഇവർ നമ്മളെ ഒരു റെസ്പെക്റ്റ് ചെയ്യും. അത് കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യും എന്നുള്ള ഇതുണ്ട്. പുറത്തുനിന്ന് വരുന്നവർ പർച്ചേസ് ചെയ്യുമല്ലോ. മൂന്ന് ഭാഷയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അറബിക്കിൽ പ്രത്യേകം എഴുതിയത് കണ്ടോ, പിന്നെ അത്രയും കസ്റ്റമർ അറബിക്കാരും വരുന്നുണ്ടാവും. ഇവരെ മാർക്കറ്റിങ്ങിൻ്റെ ഒരു വലിയ പ്രത്യേകത കണ്ടോ, ഇവിടെ ജോലി ചെയ്യുന്ന കുട്ടിയാട്ടോ. ഓള് നമ്മളോട് എല്ലാവരോടും നമ്മളിവിടുത്തെ കോണ്ടാക്ട്സ് വാങ്ങുക, അത് വാങ്ങുക, ഡീറ്റെയിൽ ചോദിക്കുക, നീ എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുക. അങ്ങനെ അങ്ങനെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എങ്ങനെ വേണമെങ്കിലും ഇവർ മാർക്കറ്റ് ചെയ്തിട്ട് കസ്റ്റമർ ഉണ്ടാക്കുക എന്നുള്ള കേട്ടോ. ഇവിടെ ഒരു യൂസഫ് ബേക്ക് റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ അറബിക്കിൻ്റെ ആൾക്കാരാണെന്ന് തോന്നുന്നു. കാരണം ഫാൻസി ലൈറ്റിൽ അറബി ആൾക്കാരാണല്ലോ ഉണ്ടാവുക കൂടുതലും. ഇവിടെ മോഡേൺ ഫോറിൻ ട്രേഡ് പ്ലാസ, ഇവിടെ ഒരു ജ്യൂസിൻ്റെ കൗണ്ടർ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ട്രേഡ് പ്ലാസ ആണ് ഇവിടുത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മെയിൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ പേര്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഇവിടെ കാണുന്നത് മൊത്തം തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. പക്ഷെ ഇത് പ്രധാനമായിട്ട് എക്സിബിഷന് കാര്യങ്ങളൊക്കെ വരുന്ന ലൈറ്റിൻ്റെ മൊത്തം വരുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ അവിടെ ഒരു അറബിക് റെസ്റ്റോറൻറ്റിൻ്റെ കണ്ടില്ല നിങ്ങൾ? ഈ അറബിക് റെസ്റ്റോറൻറ്റ് വലിയ റെസ്റ്റോറൻറ്റ്, വലിയ റെസ്റ്റോറൻ്റ് കേട്ടോ അവിടെ. അതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറബിക്കിൻ്റെ ആൾക്കാർ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ടാവും സ്റ്റേ അവിടേക്ക്, കാരണം അവർക്ക് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. We going Foshan now, okay, later we meet, okay, thank you.
Bye bye.
അതെ അതെ, ഇതാണ് മാർക്കറ്റിങ്ങിൻ്റെ സ്റ്റൈല്. അതാണ് ഇവരെ പോലെ അത്ര സിംപ്ലിറ്റിയിൽ മാർക്കറ്റിംഗ് ആണ് ഇവർ. കാരണം നമുക്ക് ഓരോട് ഒന്നും ഒഴിഞ്ഞു പറയാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഈ എങ്ങോട്ടാ പോകുന്നടാ എന്താടാ എന്നൊക്കെ ചോദിക്കും. ഇവിടെ ഒന്നുമില്ല പരിപാടി അത്രയും. അത് ഇവരെ ബിസിനസ് എന്ന് പറഞ്ഞാൽ അതാണ് ഇവരെ കോൺസെപ്റ്റ്. അല്ലാതെ വെറും സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടല്ല, ആൾക്കാരെ ക്ഷണിക്കുക, അവരൊക്കെ എന്താ പറയുക കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഭയങ്കര സിംപ്ലിറ്റി ആയിരിക്കും ഇവർ, ഭയങ്കര പാവത്തങ്ങൾ തന്നെ. അതായത് എന്താ പറയുക, നമുക്കവരോട് സംസാരിക്കാനും ചിലപ്പോൾ സാധനം വാങ്ങിക്കാനും ഒക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതാണ് ഇവർ എത്ര സ്മൂത്തായിട്ട് നമ്മളെ പിന്നാലെ വരിക ചെയ്യുന്നത്, ഒന്നും വാങ്ങുന്നില്ലേ എടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
അപ്പം നമ്മൾ ചൈനയിലെ വീഡിയോകൾ കാഴ്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം നമ്മൾ ബോൺസായി ടെർമിനാലിയനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇതുപോലത്തെ മറ്റു വിശേഷങ്ങൾ, ഗ്രാമങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ കൂടിയായിട്ട് അടുത്ത വീഡിയോ വരും വരെ ബായ്.